ഹലോ ഫ്രണ്ട്സ്, ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് ഉണക്കമീനും വാഴയ്ക്കയും കൂടിയുള്ള ഒരു നല്ലൊരു കറിയാണ് കേട്ടോ. എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റുന്നൊരു കറിയാണ്, അതുപോലെ തന്നെ നല്ല ടേസ്റ്റുമാണ് കേട്ടോ അത്. അപ്പോൾ ഇതെങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. അതിനു വേണ്ടി ഞാൻ കുറച്ച് മീൻ കഴുകി വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് വാഴയ്ക്ക, പിന്നെ കുറച്ച് പുളി, കുറച്ച് ചെറിയുള്ളി, പിന്നെ തക്കാളി, പച്ചമുളക്. ആദ്യം നമുക്ക് ഇതിലേക്ക് വേണ്ട തേങ്ങ ഒന്ന് അരച്ചെടുക്കാം. ഇതാ ഇതിപ്പോൾ ഞാൻ തേങ്ങയൊക്കെ നന്നായിട്ടൊന്ന് അരച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് ഒരു ബൗളിലേക്ക് മാറ്റി കൊടുക്കാം. തേങ്ങ ഒരു ബൗളിലേക്ക് മാറ്റി കൊടുത്ത ശേഷം നമുക്കിതിലേക്ക് നേരത്തെ മാറ്റി വെച്ചിരിക്കുന്ന പുളി വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഇനി ഇതിലേക്ക് തക്കാളിയും പച്ചമുളകും കൂടി ഇട്ട് കൊടുക്കാം. പിന്നെ വേണ്ടത് നമുക്ക് കുറച്ച് മഞ്ഞൾപ്പൊടി, മുളക് പൊടി, മല്ലിപ്പൊടി, ആവശ്യത്തിന് വേണ്ട ഉപ്പ് ഇതൂടെ ഇട്ട് കൊടുത്ത് നന്നായിട്ട് നമുക്ക് കൈ കൊണ്ട് തന്നെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഞാനിവിടെ എരിവ് കുറച്ചാണ് ഇട്ടിരിക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച് എരിവ് കൂട്ടുക കുറയ്ക്കുകയൊക്കെ ചെയ്യാം. ഈ സമയത്ത് തന്നെ നമുക്ക് ഉപ്പും പുളിയും എല്ലാം കറക്റ്റാണോ എന്ന് ചെക്ക് ചെയ്യാം കേട്ടോ. ഇനി നമുക്കൊരു കടായി അടുപ്പിലേക്ക് വെച്ച് കുറച്ച് ഓയിലൊന്ന് ഒഴിച്ചു കൊടുക്കാം. ഓയിലൊന്ന് ചൂടായി തുടങ്ങുമ്പോൾ ഇതിലേക്ക് കുറച്ച് ഉലുവ ഇട്ട് കൊടുക്കാം. ഉലുവയൊക്കെ ഒന്ന് പൊട്ടി തുടങ്ങുമ്പോൾ നമുക്ക് മാറ്റി വെച്ചിരിക്കുന്ന ചെറിയ ഉള്ളി ഇതിലേക്ക് ഒന്ന് ഇട്ട് കൊടുക്കാം. ഇനി ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഉള്ളിയുടെ കളറൊക്കെ ഒന്ന് മാറി കിട്ടുന്നത് വരെ നമുക്കിതൊന്ന് മിക്സ് ചെയ്തെടുക്കണം. ഇതാ ഇതിപ്പോൾ നമ്മുടെ ഉള്ളിയുടെ കളറൊക്കെ ഒന്ന് മാറി കിട്ടിയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് മാറ്റി വെച്ചിരിക്കുന്ന നമ്മുടെ മിക്സ് ഇതിലേക്ക് ഒന്ന് ഒഴിച്ചു കൊടുക്കാം. ഇനി ഇത് നന്നായിട്ടൊന്ന് ഇളക്കിയ ശേഷം നമുക്ക് അടച്ച് വെച്ചൊന്ന് വേവിക്കാം. ഇതാ ഇതിപ്പോൾ തക്കാളി എല്ലാം നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് മാറ്റി വെച്ചിരിക്കുന്ന വാഴയ്ക്ക ചേർത്ത് കൊടുക്കാം. വാഴയ്ക്കയും കൂടെ ചേർത്ത് ഇത് നന്നായിട്ടൊന്ന് ഇളക്കിയ ശേഷം നമുക്ക് അടച്ച് വെച്ച് ഇതൊന്ന് വേവിക്കാം. ഒരു അഞ്ച് മിനിറ്റോളം ഇതൊന്ന് വേവിക്കണം. വാഴയ്ക്കയെല്ലാം നന്നായിട്ട് വെന്ത് വരണം. ഇതാ ഇതിപ്പോൾ നമ്മുടെ വാഴയ്ക്കയെല്ലാം നന്നായി വെന്ത് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് മാറ്റി വെച്ചിരിക്കുന്ന നമ്മുടെ മീനെല്ലാം ഇട്ട് കൊടുക്കാം. മീനും ഇട്ട് കൊടുത്ത ശേഷം നമുക്ക് ഇതൊന്ന് നന്നായി മിക്സ് ചെയ്തിട്ട് ഒന്ന് അടച്ച് വെച്ചൊന്ന് വേവിക്കാം. ഒരുപാട് നേരമൊന്നും നമുക്കിത് കുക്ക് ചെയ്യേണ്ട ആവശ്യമില്ല. മീനിട്ട ശേഷം മീൻ പെട്ടെന്ന് തന്നെ നമുക്കൊന്ന് വെന്ത് കിട്ടിക്കോളും. ഇത് ഒരു മിനിറ്റ് കഴിയുമ്പോഴേക്കും നമ്മുടെ മീനെല്ലാം നന്നായി വെന്ത് കിട്ടിയിട്ടുണ്ട്. ഇതാ ഇതിപ്പോൾ അടപ്പ് തുറക്കുമ്പോൾ തന്നെ നല്ല മണം വരുന്നുണ്ട്. ഇതാ നമ്മുടെ ഉണക്കമീനും വാഴയ്ക്കും കൂടെയുള്ള കറി റെഡിയായി കിട്ടിയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഇതുവരെയും സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ ഇനി നല്ലൊരു വീഡിയോ ആയിട്ട് വരാം. Thank.